നമസ്കാരം, ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകൾ നോക്കാം. തൃശൂർ പൂരം നടത്തിപ്പിൽ സുരക്ഷയ്ക്ക് അതീവ പ്രാധാന്യം നൽകി ക്രമീകരണങ്ങൾ പരിഷ്കരിച്ച് ജനസൗഹൃദമാക്കാൻ ശ്രമിക്കുമെന്ന് കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. നവപുരം നടത്തിപ്പാണ് ലക്ഷ്യം. നിലവിലുള്ള പ്രശ്നങ്ങൾ കൃത്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കും. നിയമങ്ങളനുസരിച്ച് ആചാരങ്ങൾ പാലിച്ച് പൂരം നടത്തിപ്പിന് പുതിയ രൂപരേഖ ഉണ്ടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആചാരക്രമങ്ങളിൽ യാതൊരു മാറ്റവും വരുത്തില്ല. എന്നാൽ പ്രായോഗിക തലത്തിൽ എല്ലാ വിഷയങ്ങളും പരിശോധിച്ച് ക്രോഡീകരിച്ച് സാങ്കേതിക നിയമ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി യോഗങ്ങൾ ചേരും. കോടതി അംഗീകരിക്കുന്ന പുനഃക്രമീകരണം നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. വെടിക്കെട്ട് പ്രദർശനം, കാണികൾക്ക് വീക്ഷിക്കുന്നതിന് ഏർപ്പെടുത്തിയ ദൂരം, ആന എഴുന്നള്ളിപ്പ്, വിവിധ ചടങ്ങുകൾ, പോലീസ് നിയന്ത്രണം, ഗതാഗതം, വഴിയോര കച്ചവടം തുടങ്ങിയവ സംബന്ധിച്ച് ജില്ലാ ഭരണകൂടം, തിരുവമ്പാടി, പാറമേക്കാവ്, വടക്കുന്നാഥൻ ദേവസ്വം ഭാരവാഹികൾ, വെടിക്കെട്ട് ലൈസൻസികൾ, ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച നടത്തി. അടുത്ത ജനുവരിയോടെ രൂപരേഖ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച നടത്തി അടുത്ത ജനുവരിയോടെ രൂപരേഖ തയ്യാറാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വിവരശേഖരണത്തിന്റെ ഭാഗമായാണ് യോഗം നടത്തിയതെന്നും റിപ്പോർട്ട് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന് സമർപ്പിക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി വ്യക്തമാക്കി. റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. പെസോ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കൃത്യമായി പാലിച്ചാണ് പൂരം നടത്തിപ്പ് നിർവഹിച്ചിരുന്നതെന്നും കൂട്ടായ ചർച്ചയിലൂടെ പൂരപ്രേമികൾക്ക് സുഗമമായി പൂരം വീക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സഹകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കളക്ടറേറ്റിലെ എക്സിക്യൂട്ടീവ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ പി ബാലചന്ദ്രൻ എംഎൽഎ, ജില്ലാ collector Arjun Pandian, Department of Promotion of Industry and Internal Trade Deputy Secretary Bhuvanesh Pratap Singh, Vishal Tripathi, Chief Controller of Explosives P Kumar, City Police Commissioner R Ilango, Sub Collector Muhammad Shafeeq, ADM T Murali, Assistant Collector Atul Sagar, Paramekkavu Devaswom President Doctor Balagopal, Thiruvambady Devaswom Secretary Girish Kumar, Devaswom പ്രതിനിധികൾ, വെടിക്കെട്ട് ലൈസൻസി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.